നമസ്കാരം. ഇരുന്നൂറ് രൂപയുടെ ലാഭമേളയിൽ നിന്നാണ് ഞാനിപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുറഞ്ഞ സമയത്തേക്ക് ഈ ലാഭമേള തുടങ്ങി. അത് Changanacherry യിലെ മുഴുവൻ നാട്ടുകാരും ഏറ്റെടുത്തു. അത് ഒരു മാസമാക്കി, രണ്ട് മാസമാക്കി, ഇപ്പോൾ ഏഴ് മാസത്തോളമായി നമ്മുടെ ഈ ഇരുന്നൂറ് രൂപയുടെ ലാഭമേള സക്സസ് ആയിട്ട് നമ്മൾ മുന്നേറുകയാണ്. ആയതിനാൽ നമ്മൾ ഇത് ഇപ്പോൾ അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളോട് ഇതുവരെ സഹകരിച്ച ജനങ്ങൾക്ക് ഒരു വമ്പൻ ഓഫറുകൾ നൽകിക്കൊണ്ട് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിയോടുകൂടി നമ്മുടെ ഈ ലാഭമേള അവസാനിക്കുകയാണ്. ആയതുകൊണ്ട് ഒരുപാട് ഓഫറുകൾ ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ല, മുഴുവൻ പ്രൊഡക്ട്സിനും നമ്മുടെ ഈ നിങ്ങളുടെ ഷോപ്പിൽ കാണുന്ന മുഴുവൻ പ്രൊഡക്ട്സിനും വമ്പിച്ച ഓഫറുകൾ നൽകിക്കൊണ്ട്, നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്ത രീതിയിൽ ഓഫറുകൾ നൽകിക്കൊണ്ട് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ സ്റ്റോക്ക് കാലിയാക്കി നമ്മുടെ ലാഭമേള അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ സമയത്ത് ഓണത്തിൻ്റെ പർച്ചേസ് നിങ്ങൾ ഒരു കുറച്ച് നേരത്തെ ആക്കിയാൽ നിങ്ങൾക്ക് ഇരട്ടി പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ആ രീതിയിലുള്ള ഓഫറുകൾ നമ്മൾ ഈ ലാഭമേളയിൽ നൽകിയിട്ടുണ്ട്. ലാഭമേളയിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഒരു പതിനായിരത്തിൽ പരം ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഗ്ലാസ്, ക്രോക്കറി പാത്രങ്ങൾ, ഭരണികൾ, അങ്ങനെ ലോഷൻ, കണ്ടെയ്നർ സെറ്റ്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും, പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ്, അങ്ങനെ നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര ഐറ്റംസ് ലാഭമേളയിലുണ്ട്. ഈ എല്ലാ ഐറ്റംസിനും നമ്മൾ വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഓണത്തിനോടനുബന്ധിച്ച് കട കാലിയാക്കൽ പ്രമാണിച്ച് പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ സ്റ്റോക്കിനോടൊപ്പം തന്നെ നമ്മൾ വമ്പിച്ച ഓഫറുകളും ഒരുപാട് ഡിസ്കൗണ്ടുകളും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കട നമ്മൾ ക്ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരിക, പർച്ചേസ് ചെയ്യുക. ഈ ഓണത്തിൻ്റെ പർച്ചേസ് നിങ്ങൾക്ക് ലാഭകരമാക്കുക. ലാഭമേളയിൽ ഇതുവരെ നാളിതുവരെ നമ്മുടെ Changanacherry യിലുള്ളവരും Changanacherry യുടെ പുറത്തുമുള്ള ഒരുപാട് ആളുകളുടെ സഹകരണം നമ്മുടെ ഈ ലാഭമേളയിലുണ്ടായി. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത തവണ ഒരുപാട് ഓഫറുകളും കൂടുതൽ സ്റ്റോക്കുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുപോലെ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.